ഇസ്രായേൽ നാഥനായി വാഴും എന്ന പാട്ടില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഹിറ്റ് സോങ്. അതിൻ്റെ തുടക്കത്തെ മ്യൂസിക് എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്ങിൻ്റെ മ്യൂസിക് റിവേഴ്സ് മ്യൂസിക്കായിട്ട്, വണ്ടികൾ റിവേഴ്സ് എടുക്കുന്ന ഉള്ള മ്യൂസിക്കായിട്ട് വന്നത് ഇതായിരിക്കില്ലേ പോളിച്ചേട്ടൻ, അല്ലേ?
അതാണ്, അതെ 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 അതെ.
ആ മ്യൂസിക് പിറവിയെടുത്തത് പോളിച്ചേട്ടൻ്റെ ഈ കൈകളിലൂടെയാണ്. പോളിച്ചേട്ടൻ, ഞാനൊരു റിക്വസ്റ്റ് ചെയ്യണം. പോളിച്ചേട്ടൻ അതിൻ്റെ തുടക്കം പോളിച്ചേട്ടൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് നമുക്ക് ഈ ഇൻ്റർവ്യൂവിലേക്ക് ഒന്ന് കിടക്കാൻ പറ്റും. ആ മ്യൂസിക്കിൻ്റെ തുടക്കം മാത്രം.
ശരി, ഓക്കെ,
ഓക്കെ. പോളിച്ചേട്ടൻ എവിടെ ലൈവ് മ്യൂസിക് ഷോകളുണ്ടോ, എവിടെ ഓർക്കസ്ട്രേഷൻ ഉണ്ടോ, അതിൽ നമ്പർ വൺ പോളിച്ചേട്ടൻ തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പോളിച്ചേട്ടന് ഞങ്ങളുടെ our land ചാനലിലേക്ക് വിനീതമായ സ്വാഗതം.
സ്വാഗതം.
ഇസ്രായേൽ നാഥനായി വാഴുമെന്ന പാട്ടിൻ്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിലും ഇപ്പോഴും ഫ്രഷാണ്. ഈ മ്യൂസിക് കേൾക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാത്ത കുട്ടികളുണ്ടാവില്ല, കൂടെ മൂളാത്ത പ്രായമുള്ളവരുണ്ടാവില്ല.
ആൾക്കാർ
എന്ത് അത്ഭുതമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
സത്യത്തിൽ ഇത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോൾ ഇത് സംഗീതം ചെയ്ത പീറ്റർ ചേരനല്ലൂർ, രചന നിർവഹിച്ച ബേബി ജോൺ കലയന്താനി, ഇവർ രണ്ടുപേരും ഭയങ്കര ഒരു ദൈവാനുഗ്രഹമുള്ള രണ്ടുപേരാണ്. ഒപ്പം തന്നെ അവരുടെ കൂടെ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയെന്നുള്ള വലിയൊരു ഭാഗ്യവും ദൈവാനുഗ്രഹമാണ്. കാരണം ഈ പാട്ട് അവർ തന്നെ പറയാറുണ്ട്, എത്രയും പെട്ടെന്നാണ് ഈ പാട്ട് ട്യൂൺ ചെയ്ത്, വിതിൻ ഹാഫ് ആൻ അവർ ഈ ഈ പാട്ട് ട്യൂൺ ചെയ്തു എന്നുള്ളതാണ്.
ഓ
പല്ലവി അനുപല്ലവി, പിന്നത്തെ അനുപല്ലവി രണ്ടാമത് ബേബി ജോൺ എഴുതി ചേർക്കുക ചെയ്തത്. വളരെ പെട്ടെന്നാണ് ഈ സംഗതി വന്നിട്ടുള്ളായിരുന്നത്.
ഓ
അതുപോലെ തന്നെ വേറൊരു വർക്ക് നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ്, അതായത് ആ വർക്ക് കഴിഞ്ഞു, കഴിയുന്നതിൻ്റെ ഒപ്പം ആണ് ഇങ്ങനെ ഒരു പാട്ടും കൂടി ഉണ്ട്, നമുക്ക് എടുത്തു വയ്ക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും നമ്മുടെ ഗായകൻ അഫ്സൽ, അഫ്സൽ അന്ന് റിതം കമ്പോസർ പ്രോഗ്രാം ചെയ്യുന്ന ആളും കൂടിയാണ്.
ഓക്കെ, പ്രോഗ്രാം ചെയ്തു,
ഞങ്ങൾ രണ്ടാളും കുറേ വർക്കിനും കൂടിയിട്ടുണ്ട്. അഫ്സലിൻ്റെ ചേട്ടൻ ഷക്കീറും കുറേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ്, അപ്പോൾ നേരം വൈകി രാത്രി എട്ടര ഒമ്പത് മണി സമയത്താണ് പിന്നെ ഇത് പറയുന്നത്. എന്നാൽ ശരി അതും കൂടി ഇരിക്കാം. അന്ന് പെട്ടെന്നാണ് ഞങ്ങളത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം എന്താ എന്താ പറയുക, ഒരു എല്ലാ കണക്ഷനും കൂട്ടിയിട്ട് എല്ലാം കൂടി വരാമെന്നുള്ളതിലൊരു അതാണല്ലോ പലപ്പോഴും ക്ലാസിക്കായിട്ട് ചേർന്നു, അതാണ് പലപ്പോഴും ക്ലാസിക്കായിട്ട് വരാം.
എല്ലാം ചേർന്നു. അതന്നെ.
അതേപോലെ തന്നെ നല്ല രീതിയിലത് റിയാൻ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യാനും പറ്റി. നമ്മുടെ കെ ടി ഫ്രാൻസിസാണ് ചെയ്തത്. അതിൻ്റെ ബേസ് ഗിറ്റാറ് പലപ്പോഴും അത്ഭുതമാണ്. അതിൽ ഞാൻ ഇതിൽ വായിച്ചിട്ടുള്ളതാണ് ബേസ് ഗിറ്റാർ.
ഓ,
പലർക്കും അറിയില്ല അത് ശരിക്കും ലൈവ് വായിച്ചിട്ടുള്ള പോലെയാണ് പല, അതുപോലെ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്.
ആ കീബോർഡിൽ ചെയ്തതാണ്, കയ്യിൽ വായിച്ചാണ്.
ബേസ് ഗിറ്റാർ എനിക്ക് അന്ന് കീബോർഡിലാണ്. ആ
ഓ, ഇപ്പോഴും അത് അത് സത്യം ഉണ്ടാവും, മനസ്സിലാവില്ല കേട്ടോ കയ്യിൽ.
അത് അങ്ങനെ അത്രയും അത് ആ മനോഹരമായിട്ട് ആൾ മിക്സ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അത് അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒന്ന് ഒത്തുവരാന്നുള്ളതുണ്ടല്ലോ, അതൊരു വലിയൊരു അനുഗ്രഹമാണ് ശരിക്കും അത്.
ഓ ഓ
അതാണ് ശരിക്കും ഈ പാട്ടിന്, ഈ പാട്ടെന്നല്ല അങ്ങനെ ക്ലാസിക്കാവുന്ന എല്ലാ പാട്ടുകളുടെ പിന്നിൽ അങ്ങനെ ഒരു ഇതുണ്ടാവും, ചില നിമിത്തങ്ങളെന്ന് പറയില്ലേ, അതാണ്
ഓ ഇതൊരു ദൈവാനുഗ്രഹത്തിന്റെ കഥ കൂടി ഇതിലേക്ക് തോന്നുന്നുണ്ട്. കാരണം ഇസ്രായേലിൻ നാഥനായി വാഴും ഏക ദൈവം, ഈ ഒരു ട്യൂൺ കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ അഡിക്റ്റഡ് ആയി കഴിഞ്ഞു.
സത്യം.
ഈ മാർക്കോസിന്റെ ഒരു അത്ഭുതകരമായൊരു ടോണിൽ അതുകൂടി പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇത് കേൾക്കുന്നവർ കേൾക്കുന്നവരെല്ലാം അത് ഏറ്റെടുത്ത് എല്ലാ പള്ളികളിലും അത് പാടി തുടങ്ങി. അങ്ങനെ ഒരു വലിയൊരു ഹിറ്റിലേക്ക് ഈ ഗാനം മാറിക്കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഭക്തിഗാന രംഗത്ത് പല തരംഗിണിയുടെ പല വർക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും പോപ്പുലർ ആയുള്ളൊരു പാട്ട് എനിക്കുണ്ടാവുമെന്ന് തോന്നിട്ടില്ല.
ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ഗാനമേളയ്ക്കും കൂടി പോകുന്ന ആളാണ്. ഗാനമേളയ്ക്ക് ചിലപ്പോൾ ഒരു ഹിന്ദു വീട്ടിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വീ അല്ല ഹിന്ദു മുസ്ലിം വീട്ടിലെ കല്യാണത്തിന് പോകുമ്പോൾ പോലും അവർ ഭക്തിഗാനം അവരുടേതായിട്ടുള്ള ഭക്തിഗാനം കഴിഞ്ഞാൽ ഇടയിൽ ആരെങ്കിലും ഒന്ന് പറയും, ആ ഇസ്രായേൽനാഥൻ്റെ ഒരു പാട്ടില്ലേ അതൊന്ന് നിങ്ങൾ വായിക്കുക അല്ലെങ്കിൽ പാടണമെന്ന് പറയും.
ഒന്ന് വായി. ഓ ഗ്രേറ്റ്, സൂപ്പർ.
അത് അവർക്കും അത്ര വളരെ ഒരു ഏ
ടച്ചിങ് ആണ് അല്ലേ? ടച്ചിങ് ആണ്, ടച്ചിങ് ആയിട്ടുള്ളൊരു സോങ് ആണ് അവർക്ക്.
അതെ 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 അപ്പോൾ അത് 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 ഒരു അത്ഭുതമായിട്ടുള്ള കാര്യമാണ് ഈ പാട്ട്.
കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ. ഓ
ഇപ്പോൾ എല്ലാ മലപ്പുറത്ത് പോലും അവരുടെ വീടുകൾ മുസ്ലിം വീടുകളിൽ ചെല്ലുമ്പോഴും അവർ ഈ പാട്ട് ഒന്ന് പാടാൻ പറയും.
ഓക്കെ ഓക്കെ.
പല ഹിന്ദു വീടുകളിലും ഉണ്ടായിട്ടുണ്ട് അത്.
ഓ
അത് വലിയൊരു അത്ഭുതം തോന്നിയിട്ടുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ ഞാനാണ് അത് അതിൻ്റെ ഓർക്കസ്ട്ര എന്നുള്ള അവിടെ ആരും അറിയണില്ല, പറയണമില്ല.
ആ ഇസ്രായേൽനാഥ എന്നുള്ള പാട്ടിലെ ആ ഹമ്മിങ്ങുകൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അത്രയും രസമുള്ളൊരു ഹമ്മിങ് ആ കാലഘട്ടത്തിലൊന്നും വന്ന് വേറെ വന്നിട്ടില്ല. പോളിച്ചേട്ടൻ സഹകരിച്ചുള്ള കുറച്ച്, ഒരുമിച്ച് സഹകരിച്ചുള്ള കുറച്ച് ഗായകരുടെ പേരുകളൊന്ന് പറയാമോ ഓർമ്മയിലുള്ളത്?
എല്ലാം എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ദാസേട്ടൻ ഉൾപ്പെടെ ദാസേട്ടൻ്റെ റെക്കോർഡിങ്ങിലും ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ
ചേതനലിനെ കുറച്ച് ഡിവോഷണൽ പാട്ടുകൾ ജോൺ പിച്ചാപ്പള്ളി അച്ഛൻ്റെ കാനഡയിൽ അച്ഛൻ്റെ പാട്ടിൽ കെ ജി പീറ്റർ സംഗീതം ചെയ്തത്.
ഓ
ദാസേട്ടൻ ഒരു മൂന്ന് ആൽബം ഞാനാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
പിന്നെ കുറി വരച്ചാലും കുരിശ് വരച്ചാലും എന്നുള്ളൊരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാട്ടുണ്ട്.
ഓ
അതിപ്പോഴും എല്ലാ ഗാനമേളകൾക്കും തുടക്കത്തിലൊരു പാട്ട് ആണ് ആ പാട്ട്.
അതെ അതെ.
എം ഡി രാജേന്ദ്രൻ ലിറിക്സ് എഴുതി മ്യൂസിക് എഴുതിയിട്ടുള്ള മ്യൂസിക് ചെയ്തിട്ടുള്ള പാട്ട്.
ഓ
അതും വളരെ ഹിറ്റായിരുന്നു. കുറി വരച്ചാൽ അതും
കുറി വരച്ചാലും കുരിശു വര, ഭയങ്കര ഹിറ്റ് പാട്ടാണ്.
അതെ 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 അപ്പോൾ അത് ദാസേട്ടനാണ് പാടിയിട്ടുള്ളത്.
അതെ.
പിന്നെ ഗാനമേളയ്ക്ക് ദാസേട്ടൻ്റെ എസ് പി ബി എസ് പി ഇവിടെ രണ്ട് മൂന്ന് പരിപാടികൾക്ക് വായിച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഹരിഹരൻ, സുജാത, ചിത്രാമ്മ, എല്ലാവരും ഇപ്പോൾ പിന്നെ ബിജു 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 നാരായണൻ, മധു ബാലകൃഷ്ണൻ, അഫ്സൽ, സുദീപ്, അങ്ങനെ എല്ലാവരും, റിമി, അല്ലെങ്കിൽ എല്ലാവരുടെയും ജ്യോത്സന, അവരെല്ലാ പരിപാടികൾക്കും പോയിട്ടുണ്ട് പലപ്പോഴായിട്ട്.
പുതിയ ഗായകരായിട്ടുള്ള വിചാരം. ഒരു ഓ ഓ ദൂരദർശൻ കേന്ദ്രം തൃശ്ശൂരുണ്ടായിരുന്നല്ലോ, അറിയാലോ, തൃശ്ശൂർ കേന്ദ്രമുണ്ട്. രണ്ടായിരത്തി രണ്ടില് ഈസ്റ്റർ പ്രോഗ്രാമോട് ആയിട്ട് ഈ ഇസ്രായേൽ നാഥനായി വാഴും എന്നുള്ള പാട്ട് പാടാൻ ദൂരദർശനിലെ ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ
അങ്ങനെയാണ് പോളിച്ചേട്ടൻ്റെ പാട്ടായിട്ടുള്ള എനിക്കുള്ളൊരു ബന്ധം വരുന്നത്. അതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഞങ്ങളുടെ നോർത്ത് ചാലക്കുടിയിലെ ചർച്ച് കൊയറിനൊരു അവസരം കിട്ടിയിരുന്നു. ദൂരദർശൻ ദൂരദർശൻ കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിട്ട് ഞങ്ങളുടെ സുഹൃത്ത് ബന്ധമുണ്ട്. അങ്ങനെയാണ് വന്നിരുന്നത്, ഞങ്ങൾ പാടിയിരുന്നത്. അന്ന് ഒലിവിഞ്ചിലുകളൊന്നായി വീശി എന്നുള്ള പാട്ടും ഒപ്പം ഈ പാട്ടും, ഈ രണ്ട് പാട്ടാണ് ഞാൻ പാടിയിരുന്നത്.
പാട്ട്
അതിൽ അഞ്ച് പാട്ട് ഞങ്ങൾ മൊത്തം പാടിയിരുന്നു. അപ്പം അന്ന് ഈ ഈ പാട്ട് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മഹാത്മ്യം അന്ന് ഞാൻ മനസ്സിലാക്കില്ല. കാരണം ഇറങ്ങി രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പാട്ട് പാടുന്നത്. ആ സമയത്ത് ഹിറ്റിൽ നിന്ന് ഹിറ്റിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അതിനുശേഷം ഒരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഒരു സൂപ്പർ ഹിറ്റായിട്ട് ലോകം മുഴുവൻ അറിയപ്പെട്ടു കഴിഞ്ഞു ഈ പാട്ട്. ഞാൻ കണ്ടിട്ടുണ്ട് പോളിച്ചേട്ടൻ വളരെ ചടുലായിട്ട് നൊട്ടേഷൻ എഴുതി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഏതൊരു ഇൻസ്ട്രുമെൻ്റുള്ള ആൾക്കാർക്കും വളരെ പെട്ടെന്ന് തന്നെ നൊട്ടേഷനുകൾ എഴുതി ക്ലിയർ ചെയ്ത് എല്ലാം ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിരിക്കും. ഒരു മ്യൂസീഷ്യൻ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫ്രാൻസേട്ടൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ നൊട്ടേഷൻ നോക്കി വായിച്ചു പോകേണ്ട കാര്യമുള്ളൂ. ഇതെങ്ങനെ സംഭവിക്കും?
ഇത് എല്ലാവരും മ്യൂസിക് ചെയ്യും, നമ്മൾ ഓർക്കസ്ട്ര ചെയ്യും, ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു വലിയൊരു ഘടകമാണ് ഈ നൊട്ടേഷൻ. നമുക്ക് അത് കർണാട്ടിക് ആയാലും ഹിന്ദുസ്ഥാനി ആയാലും അല്ലെങ്കിൽ വെസ്റ്റേൺ ആയാലും. അപ്പോൾ എനിക്കൊരു ഭാഗ്യം ലഭിച്ചിട്ടുള്ളത് കെ കെ പോളേട്ടൻ എന്ന് പറഞ്ഞ വയലിനിസ്റ്റ്, ആൾ കീബോർഡ് പ്ലെയറുമാണ് ഗിറ്റാറിസ്റ്റും കൂടിയായിരുന്നു. അദ്ദേഹമാണ് എന്നെ വെസ്റ്റേൺ നൊട്ടേഷൻ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ എനിക്കത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റി എന്നുള്ള ആളുടെ ഒപ്പം നമ്മളെപ്പോഴും ഉണ്ടായിരുന്നു അന്ന് ഗാനമേളയ്ക്കും കൂടി.
ഓക്കെ
അപ്പോൾ നമുക്കെല്ലാ സംശയങ്ങളൊക്കെ തീർത്ത് അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ അത് വെസ്റ്റേൺ നൊട്ടേഷൻ നമുക്ക് കിട്ടിയത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറി ഈ ഓർക്കസ്ട്രേഷൻ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വയലിൻ ഗ്രൂപ്പിന് അല്ലെങ്കിൽ കോഡ്സ് എഴുതി കൊടുക്കുമ്പോഴൊക്കെ ആയാലും അത് വളരെ എളുപ്പം അവർക്ക് വായിക്കാനും അതൊക്കെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ മാത്രമല്ല പറഞ്ഞു കൊടുക്കുന്നതിലുള്ളൊരു നമ്മുടെ ഫീല്, ഇപ്പോൾ നമ്മളൊരു നൊട്ടേഷനേക്കാൾ ഉപരി അതിൻ്റെ ഫീലും കൂടി പറയാറുണ്ട്.
പറഞ്ഞു സാധിക്കും.
ഇപ്പോൾ ഫ്ലൂട്ട് വായിക്കുന്ന ആൾക്ക് നൊട്ടേഷൻ കൊടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല, അത് ഇങ്ങനെ ഫീല് നമ്മളിങ്ങനെ ഒന്ന് പറയുമ്പോഴാണ് അവർക്ക് അതിലേക്ക് എത്താൻ പറ്റുക.
ആ ഫീലും പറഞ്ഞു കൊടുക്കും.
അത് എസ്പെഷ്യലി തൃശ്ശൂരിലെ റിസണൊക്കെ പറഞ്ഞാൽ ഭയങ്കര എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഈ വർക്ക് വളരെ എഫിഷ്യൻ്റാണ്.
നമ്മുടെ റിസണാണ് നമ്മുടെ ഈ വർക്കിൽ
നമ്മൾ മൂളി കൊടുക്കുമ്പോഴേക്കും കാര്യം അതിൻ്റെ അതിൻ്റെ എല്ലാ അൾട്ടിമേറ്റ് ഫീലും മനസ്സിലാക്കുന്ന ഒരാളാണ്.
വന്നായിരുന്നു.
അപ്പോൾ അത് അതുപോലെ ഫ്രാൻസ് സേവിയർ ആയാലും അവരുടെ ടീമായാലോ എല്ലാവരും അങ്ങനെയൊക്കെ എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ്. പോൾസൺ, സിത്താറ്, അവരൊക്കെ പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കുന്ന സാധനം വെറുതെ വായിക്കല്ല, യാന്ത്രികമായിട്ട് വായിക്കല്ല, അത് ഉള്ളിലാക്കി വളരെ അതൊക്കെയാണ് എല്ലാ കാര്യങ്ങളുടെ ഒരു വിജയം എന്ന് പറയാം നമ്മൾ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളുടെ.
സിത്താർ. ഓ
പിന്നെ ചിലതൊക്കെ നമുക്ക് പലതും നിമിത്തമായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പല പാട്ടുകളും പെട്ടെന്നാണ് ചിലത്. ഇപ്പോൾ ഈശോയുടെ അതിദാരുണമെന്നുള്ളത് ഇതുപോലെ വർക്ക് നടന്ന് സ്റ്റുഡിയോയിലിരിക്കുമ്പോൾ പറഞ്ഞു ഒരു പാട്ട് കൂടിയുണ്ട്, ഇത് നിലവിലുള്ളൊരു പാട്ട് തന്നെയാണ്, പക്ഷേ ബേബി ജോൺ അതൊന്ന് കൃത്യമായിട്ടൊന്ന് ഇതാക്കിയിട്ടുണ്ട്, നമുക്ക് പാട്ടിലേക്ക് വരാവുന്ന രീതിയിൽ ഇതും കൂടി ഒന്ന് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് സ്റ്റുഡിയോ, റിയാൻ സ്റ്റുഡിയോയിലാണ് അത് ചെയ്യുന്നത്.
ശരിയായി. ഓ,
അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു ഒരു ഒരു മാക്സിമം ഒരു മണിക്കൂർ എടുത്തിട്ടുള്ളൂ അത് നമുക്ക് സീക്വൻസ്.
മൊത്തം ചെയ്യാൻ.
അത് ചില നമുക്ക് ചില കുറേ സമയം എടുക്കുമെന്ന് തോന്നാം, പക്ഷെ ആ പാട്ട് എനിക്കറിയില്ല ഇത്ര വലിയ ഹിറ്റാവുന്ന അല്ലെങ്കിൽ ഇന്നൊരു ഇതാണെന്നൊന്നും അറിയില്ലായിരുന്നു.
ഓ
അല്ല പീറ്ററിനായാലും ബേബി ജോൺ ഇത്ര വലിയ ഹിറ്റായിട്ട് ഇതൊക്കെ മാറുന്നുള്ളത്.
ഓ
ഇപ്പം കുറിവരച്ചാലെന്നുള്ള ആ പാട്ടും അതുപോലെയാണ്.
ഉം.
ആർക്കും അറിയില്ല, എം ഡി രാജേന്ദ്രൻ ലിറിസിസ്റ്റാണെന്നുള്ള എല്ലാവർക്കും വളരെ അറിയാം.
ഓ,
പക്ഷെ ആൾ മ്യൂസിക് ചെയ്യുന്നത് ഇപ്പോഴും പലർക്കും അറിയില്ല. അന്ന് ആ പാട്ട് ചെയ്തു വന്നു, അത് നമ്മൾ സാധാരണ ഒരു പാട്ടെടുക്കുന്ന പോലെ എടുത്തു. പക്ഷെ അതൊരു എല്ലാ ചേരുവകളും വന്ന് ദാസേട്ടൻ അത് പാടി, ദാസേട്ടൻ പല പരിപാടികൾക്കും രണ്ടുപേര് വെച്ചത് പാടുന്നത്, അങ്ങനെ ലോകം മുഴുവൻ അത് ഹിറ്റായി.
എല്ലാം പാടി ആള് ഹിറ്റായി.
അതങ്ങനെ ചില ഭാഗ്യങ്ങളും നിമിത്തങ്ങളും വരുന്നതുകൊണ്ടാണ്, അല്ലാണ്ട് നമ്മുടെ കഴിവൊന്നും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഓ,
കാരണം അത് മുകളിൽ നിന്ന് അനുവദിച്ചു തരുന്നൊരു ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല.
അതെ. ഓ, പോളിച്ചേട്ടൻ്റെ ഈ മ്യൂസിക്കൽ ജേണി എത്ര വർഷമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്?
പലപ്പോഴും അങ്ങനെയാണ്. ശരിക്കും ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒല്ലൂർ ഫൊറോന പള്ളിയുണ്ട്, ഞാൻ അവിടെ ആയിരുന്നു താമസിച്ചിരുന്നത്.
ഓക്കെ.
ഒല്ലൂർ ഫൊറോന പള്ളിയിൽ നിന്ന് ജോർജ് മാനാട്ടനച്ഛനാണ് എന്നെ ആ നാലാം ക്ലാസ്സിൽ സ്കൂളിൽ പൂട്ടിയിരിക്കുമ്പോൾ സമയത്ത് ഹാർമോണിയം പഠി പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെ വിളിച്ചത്, നിർബന്ധമായിട്ടും വരണം എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ പള്ളിയിൽ അന്ന സമയത്ത് കൊയറിലൊക്കെ ഞാനും കൊയറിൻ്റെ അടുത്ത് ആ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മൂന്നിലൊക്കെ പഠിക്കുമ്പോൾ അവരെ അടുത്ത് ചെന്നിരിക്കലാണ്.
ആ
അപ്പോൾ ആൾക്കാരുടെ ഏറ്റവും അടുത്താണ് കൊയർ ടീം ഇരിക്കാറ്.
ആ
സീനിയറായിട്ടുള്ള അവരാണ്, അവരൊപ്പം ചെന്നിരിക്കുക. അപ്പോൾ കബാസ് അല്ലെങ്കിൽ എന്തെങ്കിലും ടൈം ഇങ്ങനെ ഞാൻ അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും അച്ഛൻ, നമുക്കറിയില്ല.
വായിക്കും. ഉം.
അങ്ങനെയാണ് അവിടെ നിന്നാണ് അച്ഛൻ ജോർജ് മാനാടൻ അച്ഛനാണ് ഹാർമോണിയം പഠിപ്പിച്ചു തുടങ്ങിയത്.
ഉം.
പിന്നെ അടുത്ത ആ വർഷം തന്നെ പള്ളിയിൽ അവിടുത്തെ അന്നത്തെ കൊയർ ടീം പിരിഞ്ഞു പോയപ്പോൾ അങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ പിന്നെ ഞാനാണ് ഹാർമോണിയം വായിച്ചു തുടങ്ങിയത്.
ഉം. ഓ
അത് അഞ്ചാം ക്ലാസ് ആറ് ഏഴാം ക്ലാസ് വരെ അവിടെ ഒല്ലൂപ്പള്ളിയിൽ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്ക് വേറെ ഇടവിലേക്ക് മാറിയപ്പോൾ പിന്നെ അങ്ങനെ നിന്നു. ഇപ്പോൾ വീണ്ടും അവിടെ പെരുന്നാളുകൾക്ക് മാത്രം പോവാ പോകുന്നുണ്ട്.
ഓ,
അപ്പം അത്രയും ഒരു അമ്പത് വർഷം ഏകദേശം ആയി എന്ന് പറയാം.
അമ്പത് വർഷമായി.
ആവുന്നു. പക്ഷേ അതേസമയം പ്രൊഫഷണൽ രംഗത്തേക്ക് വന്നിട്ട് നമ്മൾ ഞാൻ ഡിഗ്രിക്ക് പഠി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഒരു നാൽപ്പത് കൊല്ലം എന്ന് പറയാം.
പോളിച്ചേട്ടനെ എനിക്ക് പരിചയമാവുന്ന തന്നെ ഞങ്ങൾ ഒരുമിച്ചൊരു ഭക്തിഗാന ആൽബം ചെയ്തിട്ടുണ്ട്. യാത്ര എന്നാണ് ഈ ആൽബത്തിൻ്റെ പേര്. നമ്മുടെ ഈ ചാനലിൽ ഏകദേശം ഏഴ് പാട്ടുകൾ യാത്രയുടേതായിട്ടുണ്ട്. ഈ ഏഴ് പാട്ടുകളുടെയും ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് പോളിച്ചേട്ടനാണ്. ഈ പോളിച്ചേട്ടൻ്റെ ഓർക്കസ്ട്രേഷൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ, അതായത് സാധാരണ ആൾക്കാർ ജസ്റ്റ് ഇൻസ്ട്രുമെൻറ്റ് മാത്രം യൂസ് ചെയ്തിട്ട് ടെക്നിക്കുകളും അല്ലെങ്കിൽ കമ്പ്യൂട്ടറൈസേഷനൊക്കെ യൂസ് ചെയ്യുമ്പോൾ പോളിച്ചേട്ടൻ പരമാവധി ലൈവ് സൗണ്ടുകൾ യൂസ് ചെയ്തിട്ടാണ് ചെയ്യാറ്. ഫുൾ സെറ്റ് വയലിൻ നമ്മൾ യൂസ് ചെയ്യാറ്. ഫ്രാൻസിസ് സേവ്യറിൻ്റെ തരത്തിലുള്ള ടീമാണ് യൂസ് ചെയ്യാറ്. അതുപോലെ തന്നെ സിത്താറ്, തബല, ഫ്ലൂട്ട്, അങ്ങനെ എൽ കോറ കോറസ് കോറസ് എടുത്ത് പറയേണ്ടതാണ്.
ഫ്ലൂട്ട്, കോറസ്.
കോറസൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മൾക്ക് ഒരു ക്ലാസിക് സ്റ്റൈൽ ഇന്റർനാഷണൽ ലെവലിലുള്ളൊരു കോറസാണ് പലപ്പോഴും പോളിച്ചേട്ടൻ്റെ പാട്ടുകളിൽ കാണാൻ സാധിക്കും. പോളിച്ചേട്ടന് ഇഷ്ടമുള്ളൊരു രണ്ട് പാട്ടുകൾ പറയാം, വേറെ പാട്ടുകൾ ഏതെങ്കിലും ഇങ്ങനെ ഒരു ഹിറ്റായിട്ടുള്ള അല്ലെങ്കിൽ
ക്രിസ്ത്യൻ ഡിവോഷനിൽ കൂടുതൽ പിന്നെ ഹിറ്റായിട്ടുള്ളത് ദൈവത്തെ മറന്നു കുഞ്ഞ്, ആ ഒന്ന് വിളിച്ചാൽ, പിന്നെ ഈ വലിയ ആഴ്ചയിലെ എല്ലാ വീടുകളിലും എല്ലാ ക്രിസ്ത്യൻ വീടുകളിലും ലോകത്ത് എവിടെയും വെക്കുന്നൊരു ഇതാണ് ഈശോയുടെ അതിദാരുണമാ.
ആ അത് പോളിച്ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ഓ my God, അതിദാരുണമാണ്.
ഇത് ഭയങ്കര ഫേമസ്, എല്ലാവരും ഭയങ്കര ടച്ചിങ് ആണത്.
സുഹൃത്തുക്കളെ, ഞാൻ സത്യമായിട്ട് പറയാണ്, എനിക്ക് ഇപ്പോൾ പുതിയ അറിവാണ്. കാരണം ഞാൻ അറിഞ്ഞിരുന്നു, പീറ്റർ ചേട്ടൻ്റെ അറിയാം, വർക്കുകൾ അറിയാം, ഇതിൻ്റെ ബാക്കിൽ ഓർക്കസ്ട്രേഷൻ, അതായത് ഈശോയുടെ അതിദാരുണമാം ഈ പാട്ട് പാടാത്തവരോ അല്ലെങ്കിൽ കേൾക്കാത്തവരായിട്ട് ക്രിസ്ത്യാനികൾ തന്നെ ഇല്ല എന്നുള്ള അവസ്ഥയാണ്.
എന്താണ്
അതുപോലെ ദൈവത്തെ മറന്നു കുഞ്ഞേ, പിന്നെ ഒന്ന് വിളിച്ചാൽ, ഇതെല്ലാം ക്രിസ്തു കുർബാന സ്വീകരണങ്ങളൊക്കെ പള്ളിയിൽ കേൾക്കാത്ത പള്ളികളോ മുഴുകി കേൾക്കാത്ത മലയാളികളുടെ ഇടവും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഭാഗ്യങ്ങളാണ് കേട്ടോ. പൊളിച്ചാനോട് കൂടി ഒരു കുറച്ച് നേരം ഇത്രയൊരു മഹത്തായ വർക്കിൽ ചില പൊളിച്ചാനോട് കൂടി ചെലവഴിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗ്യമാണ് പൊളിച്ചേട്ടാ. പൊളിച്ചേട്ടാ, ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ് പൊളിച്ചേട്ട യാത്ര എന്ന് പറഞ്ഞ ആൽബത്തിൽ ഞങ്ങളോട് സഹകരിച്ചത്. ഈ യാത്രയിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പാട്ട് നമ്മളൊരു അവസരം നോക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അച്ഛൻ നമ്മൾ വിട്ടു പിരിഞ്ഞ് പോയെങ്കിലും അത്രയും മനോഹരമായ പാട്ടുകൾ നമ്മൾ സമയം നോക്കി എന്താ ചെയ്യണ്ടേ എപ്പോൾ ചെയ്യണ്ടെന്നുള്ള നിൽക്കായിരുന്നു. അപ്പോൾ ഒരു കറക്റ്റായുള്ളൊരു സമയമായി ഒരു പാട്ടിന്. ആ പാട്ടാണ് അഖിലലോക നായിക എന്നുള്ള പാട്ട്. ഈ അഖിലലോക നായിക എന്ന പാട്ടിൻ്റെ പ്രത്യേകത ഇതാണ്, ഇത് സഭയെക്കുറിച്ചുള്ള പാട്ടാണ്, അതുപോലെ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പാട്ടാണ്. അപ്പോൾ ആത്മാവെ വന്ന് സഭയെ നയിക്കുക, ജൂബിലി ജൂബിലി വർഷ ഇതെല്ലാം പാട്ടാണ്.
മാത്രമല്ല ജൂബിലി വർഷത്തിലൊരു വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു പാട്ടും കൂടിയാണ്.
അതിനേക്കാളുപരി പോളിച്ചേട്ടൻ്റെ ഒരു മാജിക് ഇതിൽ കാണാൻ സാധിക്കും. അതായത് ഇസ്രായേൽ നായിക എന്ന പാട്ടിൻ്റെ പോലത്തെ ഹമ്മിങ്ങുകൾ, അതുപോലെ റിതം പാറ്റേൺ, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ശൈലിയാണ് ഈ പാട്ട് നിലനിൽക്കുന്നത്. ഈ പാട്ട് ഇങ്ങനെയാണ് വരുന്നത്. അഖില ലോക നായക ഭുവന പാലക, നീ നയിക്കുക നിന്നാത്മാവിനാൽ തിരുസഭയെ, ഈ തിരുസഭയെ. മധുബാലകൃഷ്ണൻ്റെ അതിമനോഹരമായ ശബ്ദം, ഗംഭീരമായ ശബ്ദത്തിൽ ആണ് ഈ പാട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പാട്ട് അടുത്ത ആഴ്ച റിലീസാവുകയാണ്.
ഓ ഓ
പന്തോസ്ത നാളിലാണ് നമ്മൾ ഈ ഗാനം റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പൊളിച്ചേട്ടാ, അതിനെക്കുറിച്ചൊരു വാക്ക് പറയാമോ?
മധു വളരെ അസലായിട്ടത് പാടിയിട്ടുണ്ട്. എന്തായാലും ആ പാട്ട് വളരെ അർത്ഥവത്താവട്ടെ ഈ ജൂബിലി വർഷത്തിലും.
ഓ ഇത്രയും മനോഹരമായ പാട്ട് നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. ഈ പന്തോസ്ത ദിനത്തിൽ അല്ലെങ്കിൽ ഇത്ര പ്രാധാന്യം സഭ, ക്രിസ്ത്യൻ സഭയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ളൊരു ദിവസമാണ് വരാൻ പോകുന്നത്. ഈ ദിവസത്തിൽ തന്നെ ഈ ഒരു പാട്ട് കുറേ കുറച്ച് വൈകിയെങ്കിലും ഇറക്കാൻ സാധിക്കുന്നത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ട് നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ പല ചേരുവകളും ഇപ്പോൾ പോളിച്ചേട്ടൻ തന്നെ ഓർക്കസ്ട്രേഷൻ ചെയ്തു, ഫ്രാൻസ് ചേട്ടൻ തന്നെ മിക്സ് ചെയ്തു, ഇതുപോലുള്ള ഫേമസ് ആയിട്ടുള്ള ഇപ്പോൾ പോളിച്ചേട്ടൻ പറഞ്ഞ പേരുള്ള റിസൺ, അതേപോലെ സൈചേട്ടൻ റെക്കോർഡ് ചെയ്തു കൂടെ ഇൻസ്ട്രുമെൻറ്റ്, പോൾസൺ സിത്താറ് വായിച്ചു, അങ്ങനെ പലരും, ഫ്രാൻസിൻ്റെ ടീം, അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നൊരു സോങ് ആയിട്ടാണ് ഇത് വരാൻ പോകുന്നത്. മധുബാലകൃഷ്ണൻ അതിമനോഹരമായ ശബ്ദത്തിലാണ് ഈ സോങ് പുറത്തിറങ്ങാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം, കോമൺ ആയിട്ട് ഞങ്ങൾ പറയുകയാണെങ്കിൽ. ഒപ്പം പൊളിച്ചേട്ട ഞങ്ങളുടെ ഈ എളിയ ചാനലിൽ വരാനും കുറച്ച് സമയം ഞങ്ങളോട് കൂടെ ഇരിക്കുവാൻ സാധിച്ചതിലും, അതുപോലെ തന്നെ പൊളിച്ചേട്ടൻ ഒരുപാട് ആൾക്കാർ തിരിച്ചറിയപ്പെടേണ്ട കാലം, മീൻസ് അറിയുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇസ്രായേൽ നായക എന്നുള്ള പാട്ട് മാത്രമല്ല, ഈ ഈ പാട്ടുകൾ കുരി വരച്ചാലും കുരിശ് വരച്ചാലും ഈ ഈ പാട്ടുകളൊക്കെ രൂപപ്പെട്ടു വന്നത് ഈ കൈകളിൽ കൂടിയാണ്.
അത് എൻ്റെ ഫ്രണ്ട്സിന് പോലും പലർക്കും അറിയില്ല, പക്ഷെ അത് നമുക്കറിയില്ല.
എനിക്ക് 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 ഈ കൈയൊന്ന് കാണാൻ വീണ്ടും കൊതിയാണ് വീണ്ടും. കാരണം ഈ ഒരു കൈയാണ് ആ പാട്ടുകളുടെ തുടക്കത്തിൽ ഒരു കോഡ് വന്ന് വീണെന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നണം. അപ്പോൾ പോളിച്ചേട്ടൻ്റെ ഈ കൈ കൂടെ വന്ന് ഈ സോങ്ങുകൾ ഇനിയും ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ പോളിച്ചേട്ടൻ്റെ ഈ കൈവിരലിലൂടെ വരട്ടെ, അതുപോലെ അതിനുള്ള അനുഗ്രഹം ദൈവം വീണ്ടും തരട്ടെ. ഒപ്പം ഇനി എനിക്കും ഒരുപാട്, ഞാനൊരു രണ്ട് പാട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ പോളിച്ചേട്ടനോട് സംസാരിച്ച് കഴിഞ്ഞു, അതും ചെയ്യാൻ പോളിച്ചേട്ടൻ്റെ സമയം ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും അത് വളരെ നന്ദിയുണ്ട്. ഒപ്പം തീർച്ചയായും തീർച്ചയായും
ഒരു മഹാജൂബിലി സോങ്ങാണ് ഇനി വരുന്നത്, ഒരു വളരെ മനോഹരമായ സോങ്ങാണ്. അപ്പോൾ അതിനും പോളിച്ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ പോളിച്ചേട്ടൻ ഈ വന്നതിനും സഹകരിച്ചതിനും പ്രത്യേകിച്ച് നന്ദി. ഞങ്ങളുടെ എല്ലാ സ്നേഹങ്ങളും പോളിച്ചേട്ടൻ ഒരിക്കൽ കൂടി നേരുന്നു.
തീർച്ചയായും മനീഷിനും നന്ദി, പുതിയ ചാനലിനും എല്ലാ ഭാവങ്ങളും നേരുന്നു.
നന്ദി പോളിച്ചേട്ടാ, നന്ദി, thank you. പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ.